فلما دجاني ظلام الذنوب أتاني بنور كبدر منير.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. തൊഴിലുറപ്പ് പദ്ധതികൾ രൂപപ്പെടട്ടെ. നല്ല തൊഴിൽ വേണം, തൊഴിലിന് അർഹമായ വേതനം വേണം, തൊഴിലാളികൾക്ക് അർഹമായ അംഗീകാരം കിട്ടണം, പ്രോത്സാഹിക്കപ്പെടണം. മടിയും അലസതയും ഉപേക്ഷിച്ച് തൊഴിൽ മേഖല വിശാലമാക്കാൻ എല്ലാവരുടെയും മനസ്സ് പാകപ്പെടുത്തേണ്ടതുണ്ട്. ഇതാണല്ലോ മെയ്ദിന സന്ദേശം. മതത്തിൻ്റെയും പ്രോത്സാഹനവും മതത്തിൻ്റെ വീക്ഷണവുമൊക്കെ ഇത് തന്നെയല്ലേ, തൊഴിലിനെ പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ. മിഖ്ദാം റളിയല്ലാഹു അൻഹു എന്നതിൻ്റെ റിപ്പോർട്ട്, ആൻഡ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖാൽ മാ അകല അഹദുൻ തആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യകുല മിൻ അമലി യദിഹി. സ്വന്തം കരങ്ങളിലെ ജോലികളാൽ കിട്ടുന്ന അതുകൊണ്ട് ഭക്ഷിക്കുന്നതിനേക്കാൾ ഒരു ഉത്തമമായ ഭക്ഷണം മറ്റൊന്നില്ല. പ്രവാചകൻ അവിടെ കൂട്ടിച്ചേർക്കുന്നു, വൈന്ന നബി അല്ലാഹി ദാവൂദ് അലൈഹി സ്വലാം, ദാവൂദ് നബി അലൈഹി സ്വലാം കാന യഅകുലു മിൻ അമലി യദിഹി, സ്വന്തം കരങ്ങളാൽ ചെയ്യുന്ന ജോലികൾ കിട്ടുന്നത് കൊണ്ടായിരുന്നു ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടത്താറുള്ളത്. ഇമാം ബുഖാരിയുടെ നിവേദനമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നുണ്ടല്ലോ. വലന്ന ലഹുൽ ഹദീദ്, ഇരുമ്പ് വളരെ മയപ്പെടുത്തി കൊടുത്തു ദാവൂദ് നബി എന്ന പ്രവാചകൻ. നമ്മൾ മാവ് കുഴയ്ക്കുന്നത് പോലെയായിരുന്നു എന്നാണ് പ്രമാണങ്ങൾ കാണുന്നത്. അഥവാ ഇരുമ്പുമായി ബന്ധപ്പെട്ട ജോലി ഒരു പ്രവാചകനാണെന്ന് നാം നോക്കണം. വഅല്ലംനാഹു സൻഅത ലബൂസിൻ ലക്കും ലിതുഹ്സിനക്കും മിൻ ബഅസിക്കും, ഇതും ഖുർആനിൻ്റെ വാക്യം തന്നെ. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു സെക്ഷൻ, അതിൽ നല്ല അവഗാഹമായിരുന്നു, അതിൽ നല്ല സാമർഥ്യമായിരുന്നു. അപ്പോൾ എന്തേ അവിടെ കണ്ടത്? മടിയില്ല എന്ന് മാത്രമല്ല, ഖുർആനും ഈ ഉമ്മത്തിന് അതിൻ്റെ എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് തൊഴിലിനെക്കുറിച്ച് അതിൻ്റെ മഹത്വം പഠിപ്പിച്ചു കൊടുക്കുകയാണല്ലോ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് കാന ബസാസ എന്ന് കാണാം. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് കാന നജ്ജാറ എന്നൊക്കെ കാണാം. അതെ, അവരും വിവിധ തൊഴിലുകൾ ചെയ്യുകയാണല്ലോ. ഹദീസിൽ കാണുന്നു, ആയിഷ റളിയല്ലാഹുവിനെ തൊട്ട് നിവേദനമാണ്. ആയിഷ ബി പറയാണ്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം യഖ്തിബുന്നാസ അലൽ മിമ്പരി, ഇങ്ങനെ പ്രഭാഷണ പീഠത്തിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് ഉപദേശം നൽകുമ്പോൾ വൈന്ന ഫി യദിഹി ലഹൂസൻ യഅമലു ബിഹി അൽ ഖുഫ, ഔ ബഅദ മാ യഅമൽ, എന്തോ കയ്യിൽ ഒരു കൈത്തൊഴിലുമായി ബന്ധപ്പെട്ട മടലുകളെ കൊണ്ടോ മറ്റോ നിർമ്മിച്ച ഒരു വസ്തു ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹദീസിൻ്റെയൊക്കെ കിതാബിൽ ആ ഒരു കാര്യം എടുത്തു വച്ചത് അവരൊക്കെ കൈത്തൊഴിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നല്ല ആവേശമായിരുന്നു. അപ്പോൾ മതം ഇവിടെ നല്ല പ്രോത്സാഹനം കൊടുക്കുന്നു എന്നതാണ് അവസരം ഇവിടെ സൂചിപ്പിച്ചു കൊണ്ടുവരുന്നത്. വയൻ മക്കൂൽ റളിയല്ലാഹു അൻഹു, മക്കൂൽ എന്ന റളിയല്ലാഹുവിനെ തൊട്ട് നബി സല്ലല്ലാഹു തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യാണ്, ഇയ്യാക്കും അൻ തക്കൂനു അയ്യാബീൻ ഔ മദ്ദാഹീൻ ഔ തആനീൻ ഔ മുത്തമാവിത്തീൻ. നിങ്ങൾ വെറുതെ ജനങ്ങളുടെ ന്യൂനത പറഞ്ഞെടുക്കുന്ന പണി അതൊന്ന് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, അതൊക്കെ ഒന്ന് നിർത്ത്. അല്ലെങ്കിൽ സ്വന്തം പ്രശംസയും അഹംഭാവവുമായി നടക്കുക, ഔ തആനി അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ ഔ മുത്തമാവിത്തീൻ മരിച്ചവരെ പോലെ. അതിൻ്റെ വ്യാഖ്യാനത്തിൽ കാണാം, യഅനി അൻ യജഅല നഫ്സഹു കൽ മയ്യത്തി ലാ യസ്തഗിൽ ബിൽ കസ്ബി, ഒരു ജോലിയും ചെയ്യാതെ മൃതശരീരം പോലെ മടിയനായിട്ട്. നമ്മൾ ചില ആളുകളോട് തമാശയ്ക്ക് ചോദിക്കും, എന്താ അടിയിൽ വേര് പിടിച്ചു എന്ന്. അനങ്ങാതെ ഇങ്ങനെ വീടുകളിലിരിക്കും, അതേ കടകളിൽ പോയിരിക്കും, എന്നിട്ട് മറ്റാരെങ്കിലും അധ്വാനിച്ചാൽ അതുകൊണ്ട് ഇങ്ങനെ തിന്ന് സുഖിക്കുക, ഒരു പണിയെടുക്കില്ല, ഒരു ജോലിയും ചെയ്യില്ല. പിന്നെയോ നല്ല മറ്റുള്ളവരെ താഴ്ത്തിപ്പറയുക, ഇകഴ്ത്തിപ്പറയുക, കുറ്റങ്ങൾ എണ്ണിപ്പറയുക, അതിലൊക്കെ വലിയ ഹരമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് വാക്യം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് നിവേദനം. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന അല്ലാഹു തആല യുഹിബ്ബു കുല്ല മുഅ്മിൻ മുഹ്തരിഫിൻ അബ്ഇയ, ജോലി ചെയ്യുന്ന, അതെ അയാൾക്ക് കുടുംബമൊക്കെ ഉണ്ടാവുമല്ലോ, ജോലി ചെയ്യുന്ന വിശ്വാസിയാണ് അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നത്. വലാ യുഹിബ്ബുൽ ഫാരിഗ സഹിയ, നല്ല ആരോഗ്യവാനാണ്, പക്ഷേ വെറുതെ ഇങ്ങനെ ഇരിക്കും, സമയങ്ങൾ തുലച്ചു കളയും, ഒന്നും ചെയ്യില്ല. അത് അല്ലാഹു തആല അത്തരക്കാരെ ഇഷ്ടപ്പെടുന്നില്ല എന്നതാ പറഞ്ഞത്. ഇനി നമുക്ക് പ്രവാചകൻ്റെ അടുത്ത് നടന്ന ഒരു സംഭവം, അതിൻ്റെ ഒരു മഹത്വം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവം, അത് ചെറുതാണോ? എന്താ അത്? അനസുൻ തങ്ങളാണ് ആ സംഭവം പറയുന്നത്. റജുലൻ ജാ നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു തങ്ങളുടെ സമീപത്തേക്ക് ഒരാൾ വരിക, ഫസഅല മിൻഹു ഹാജത്തൻ, എന്തോന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനൊക്കെ ചോദിച്ചവർക്ക് കൊടുക്കണം എന്നൊക്കെ എത്രയോ പറഞ്ഞ്, വിഷമിക്കുന്നവർ വിഷമം പ്രവാചകനെ പോലെ കണ്ടറിഞ്ഞ വേറെ ആരാണുള്ളത്? എന്നാൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വന്ന വ്യക്തിയോട് ചോദിച്ചെന്താ, അഫമ്മാ ബൈഫി ബൈത്തിക്കൻ, വീട്ടിലൊന്നുമില്ലേ? ഉള്ള ബല അയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, വീട്ടിൽ ചെറിയ ഒരു തുണിക്കഷ്ണം പുതപ്പ് വിരി പോലത്തെ ഉണ്ട്. വനൈ നജ്ലിസു അലൈഹി വനനാമു ഫീഹി വനജ്ലു ബഅദു തഹ്തന വബഅദു ഫൗഖന, ഞങ്ങൾക്ക് ഇരിക്കാനും വിരിക്കാനും പുതയ്ക്കാനൊക്കെ ആയിട്ടുള്ള ഒരു വസ്ത്രം. പിന്നെ വക്കസയത്തു നഅകുലു ഫീഹ നശ്റബു ഫീഹ, ഞങ്ങൾക്ക് ഭക്ഷിക്കാനും കുടിക്കാനും വനഗ്സിലു ഫീഹ എന്തെങ്കിലുമൊക്കെ കഴുകാനുമായിട്ടൊക്കെ ഒരു റോസന, ഒരു പാത്രമുണ്ട്.
പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുന്നത് എന്താണെന്നറിയോ? ഇത്തിനി ബിഹിമാ ജമിയ, അതിങ്ങോട്ട് കൊണ്ടുവാ. അങ്ങനെ കൊണ്ടുവന്നു. അത് രണ്ടും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കരങ്ങളെ കൊണ്ട് വാങ്ങി. എന്നിട്ട് ചോദിച്ചു, മൻ യസ്തരി ഹാദൈനി, ഇത് രണ്ടും വിലയ്ക്ക് വാങ്ങാൻ ആരാണുള്ളത്? അപ്പോൾ വേറൊരാൾ പറഞ്ഞു, അനാ അഖുദുമാ ബിദിർഹമിൻ, ഒരു ദിർഹമിന് ഞാനത് സ്വീകരിക്കാം. അപ്പം നബി തങ്ങൾ അലാ മൻ യസീദു അലാ ദിർഹമിൻ, ഇനി കൂടുതൽ വില തരാൻ ആരെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോൾ ഫഖാല റജുലുൻ ആഖറു, മറ്റൊരാൾ പറഞ്ഞു, അനാ അഖുദുമാ ബിദിർഹമൈനി, 2 ദിർഹമിന് ഞാനത് സ്വീകരിക്കാം. അങ്ങനെ ഹദീസിൻ്റെ കിതാബിൽ കാണാം, ഫഅതാഹുമാ ഇയ്യാഹു വഖബ്ല ദിർഹമി, അതങ്ങ് കൊടുത്തു. ആ 2 ദിർഹം വാങ്ങി. ആ ദിർഹം ഈ വന്ന വ്യക്തിയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇഷ്തരി ബിഅഹദിമാ തആമൻ, ഒരു ദിർഹം കൊണ്ട് ഭക്ഷണമൊക്കെ വാങ്ങി വഹ്മിൽ മനസ്സിലെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്ക്. വസ്തരി ബില്ലാഖിരി ഖുദൂമൻ, മറ്റൊരു ദിർഹം കൊണ്ട് ഒരു പണിയായുധം വാങ്ങുക, മഴ പോലോത്ത് രണ്ട് വത്തിന് ബിഹി. അങ്ങനെ മഴുവുമായി കൊണ്ട് ആ വ്യക്തി വന്നു. ഫാത്താഹു ഫസദ്ദല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റൂദം ബിദി, നബിതങ്ങൾ തന്നെ തങ്ങളുടെ കരങ്ങളെ കൊണ്ട് അതിനൊരു കോടാലി നമ്മൾ കൈയിട്ട് കൊടുക്കുമല്ലോ പിടിക്കാൻ വേണ്ടി, അത് ഇട്ടുകൊടുത്തു. പ്രവാചകർ പറഞ്ഞു, ഇൻതലിഖ് വഹ്തതിബ്, പോയി വിറക് ശേഖരിക്കുക, 2 രൂപ അതൊക്കെ വിൽപ്പന നടത്ത്, കുറച്ച് ദിവസം ഇവിടെ കാണണ്ട. അദ്ദേഹം പോയി. അങ്ങനെ അദ്ദേഹത്തിന് ഒരല്പം സമ്പാദ്യം കിട്ടി. ഫസ്ത്ര അബിബാദിയ തൗബൻ, വസ്ത്രവും മറ്റുമൊക്കെ അതുകൊണ്ട് വാങ്ങി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹവുമായി കണ്ടുമുട്ടിയപ്പോൾ ചോദിച്ചു, അലൈസ ഹാദാ ഖൈറുൻ ലക മിൻ അൻ തജിഅ യൗമൽ ഖിയാമത്തി വമസ്അലത്തു ബിവജിക നക്തത്തുൻ സൗദി. ഈ ചോദിച്ച് യാചിച്ച് നടക്കുക, അപ്പം മുഖത്ത് സൈസ് അന്ത്യനാൾ അതൊരു പുള്ളിയായി വരും, അതിനേക്കാളൊക്കെ ഉത്തമം ഇതല്ലേ. നോക്കൂ സഹോദരങ്ങളെ, ഇവിടെ തൊഴിലിന് പ്രോത്സാഹനം കൊടുക്കുകയാണല്ലോ. അതിന് വളരെയധികം പ്രോത്സാഹനമെന്ന് പറഞ്ഞാൽ അതിനെ പ്രേരിപ്പിക്കുകയാണ്, അതിന് ആവേശം കൊടുക്കുകയാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടത്, അതെന്ത് തൊഴിലായാലും. ഇവിടെ കർഷകനോ വ്യവസായിയോ തുന്നൽ പണിക്കാരനോ ഇനി ഒരു ചെരുപ്പ് കുത്തിയോ അല്ലെങ്കിൽ ഒരു വൈദ്യനോ ഡോക്ടറോ ഫാർമസിസ്റ്റോ അല്ലെങ്കിൽ ഒരു അധ്യാപക വൃത്തി ചെയ്യുന്ന ആളോ നെയ്ത്തുകാരനോ ആശാരിയോ ഏത് മേഖല എടുത്താലും അവരൊക്കെ യഥാർത്ഥത്തിൽ സൃഷ്ടാവ് ഏൽപ്പിച്ച ഒരു ദൗത്യമാണ് ചെയ്യുന്നത്. സ്വന്തം കാര്യം, സ്വന്തം കുടുംബത്തിൻ്റെ കാര്യം, ഒപ്പം അവർ സമൂഹത്തിനും ഉപകാരമുള്ള ഒരു വിഷയത്തിലേക്കല്ലേ. അപ്പോൾ തൊഴിൽ ചെയ്യണം, ഫാക്ടറികൾ ഉണ്ടാകണം, കമ്പനികളുണ്ടാകണം, കൃഷി ഭൂമിയെല്ലാം സജീവമാകണം, പണിയെടുക്കാൻ വേണ്ടി ജനങ്ങൾ തയ്യാറാകണം. എന്ത് പണിയാണെങ്കിലും വേണ്ടില്ല, ജോലിക്ക് തയ്യാറാകുമ്പോൾ ഉടമക്കാരും മുതലാളിമാരും മാന്യമായി അവരോട് സമീപിക്കണം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. പ്രവാചകരോട് പറഞ്ഞതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് കാണാമല്ലോ, ആ ഖബല അൻ യജിഫ അർഖുഹു, വേർപ്പ് വറ്റുന്നതിന് മുമ്പ് തന്നെ കൊടുക്കാനുള്ള അവരുടെ വേതനമൊക്കെ കൊടുക്കണം എന്ന് ഹദീസിലൊരു വാചകം കാണാൻ കഴിയുമ്പോൾ നമുക്കുള്ള അധ്യാപനം, തൊഴിലിന് വിളിച്ചാൽ അവരോട് മൃഗീയമായി പെരുമാറരുത്. ഇന്ത്യക്ക് പുതിയ ഭരണകൂടം വരികയാണ്. രാജ്യത്തെ തൊഴിൽ സാഹചര്യങ്ങൾ നന്നായി പഠിച്ച് തൊഴിലില്ലാത്തവർക്ക് ആ മേഖലകൾ വികസിപ്പിച്ചെടുത്ത് ജോലി നൽകുന്ന വിഷയത്തിലും ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറ്റുന്ന വിഷയത്തിലും ജനങ്ങളെ ജോലിയുടെ മേഖലയിൽ ആവേശമുണ്ടാക്കി മടിയെ മാറ്റുന്ന വിഷയത്തിലുമൊക്കെ ഭരണകൂടങ്ങൾ കാലോചിതമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. സംസ്ഥാന ഭരണകൂടങ്ങളും ഈ വഴിക്ക് വരണം. എന്തിനേറെ പഞ്ചായത്ത് തലത്തിൽ തന്നെ പ്രദേശങ്ങളുടെ സാഹചര്യങ്ങൾ വിലയിരുത്തി നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ക്രമങ്ങളൊക്കെ മികവുറ്റതാക്കുന്നതിലും എല്ലാ ഭരണ സംവിധാനങ്ങളും ഒരുപോലെ ചലിക്കേണ്ടതുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസവും അലസതയും തമ്മിൽ ഒരിക്കലും യോജിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്പിയാക്കന്മാരെ ചരിത്രം നാം കേട്ടില്ലേ? മുൻകഴിഞ്ഞ അയിമ്മത്ത് ജോലികൾ ചെയ്തിരുന്നു എന്ന് ചരിത്രം വായിക്കുമ്പോൾ കാണാൻ കഴിയും. പൂർവികരായ സാത്വികരായ സൂഫി ലോകവുമൊക്കെ ഇതിന് എത്രയോ ഉദാഹരണങ്ങളാണ്. ചില മഹാന്മാരായ പണ്ഡിതന്മാരുടെ ചരിത്രത്തിലും തൊഴിൽ മേഖലയിലേക്കും ഒപ്പം അധ്യാപനം എന്ന തൊഴിലും രണ്ടും സംയോജിപ്പിച്ച് ശ്രദ്ധിച്ചതായും നമുക്ക് ചില അനുഭവങ്ങൾ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ തൊഴിലിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി തൊഴിൽ ചെയ്യാൻ എല്ലാവരും സജ്ജരാകുക. തൊഴിലാളികളോടുള്ള കടമകളും കടപ്പാടുകളും വീട്ടുന്നതിൽ ബന്ധപ്പെട്ടവരും ശ്രദ്ധിക്കുക. ജഗന്യന്താവായ റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി.